ഹലോ, ഇത് നമ്മുടെ വടകരയിലെ ജമാൽക്കാണ് ഫേസ്ബുക്ക് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി വന്നത്. ഇവർ വരേണ്ട ആവശ്യമില്ല. ഇതിന് മെയിൽ ഐഡിയും അതുപോലെ തന്നെ അതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ, പാസ്വേഡ് ഇതൊക്കെ കറക്റ്റായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പം കോഡ് നമ്പർ ഇവർക്ക് പോയി കഴിഞ്ഞാൽ എനിക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ആ കോഡ് നമ്പർ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ മെയിൽ ഐഡിയും ഫോൺ നമ്പറൊന്നും ഇവരുടെ കയ്യിലില്ല. അപ്പോൾ ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് വന്ന് എന്നിട്ടും ഇത് റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല. ആ പഴയ മെയിൽ ID ഒന്നുമില്ല, പാസ്വേഡും ഇല്ല, ഫോണും ഇല്ല. അപ്പം ഇപ്പോൾ പഴയ ഫോൺ മിസ്സായിട്ടുള്ള ഫോണും സിമ്മൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനിതാന്ന് പറഞ്ഞത്, നിങ്ങളെപ്പോഴും മെയിൽ ഐഡിയും അതുപോലെ തന്നെ പാസ്വേഡ്, ഫോൺ നമ്പർ അതെല്ലാം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പണായി പിന്നെ ആക്റ്റീവുള്ള നമ്പറും മെയിൽ ഐഡിയൊക്കെ ആയിരിക്കണം അതിൽ കൊടുക്കേണ്ടത്. നമുക്ക് എപ്പോഴെങ്കിലും മിസ്സാകുമ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലായത്. ഓക്കെ.